Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ലേറ്റ് നൈറ്റ് അവരുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുള്ള നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത എന്താണ്? Dear archangel Samuel, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? കൂടുതലായിട്ടും അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അതുപോലെ തന്നെ ലേറ്റ് നൈറ്റ് ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിട്ടുള്ളത്? അവരുടെ ഇൻറ്റൻഷൻ എന്താണ്? ഇവിടെ reconciliation എന്നുള്ളൊരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സംവൺ ഫ്രം your past, നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ള ഏതോ ഒരു വ്യക്തി is returning to your life, നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് കടന്നു വരുന്ന നിങ്ങളുടെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ പാസ്റ്റിലുള്ള ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കാതിരിക്കാം, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവാം. ഒരുപക്ഷെ രണ്ടുപേരും പരസ്പരം ടാറ്റയൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ പറഞ്ഞ് അവസാനിപ്പിച്ച ഒരു ബന്ധം തന്നെ ആയിരിക്കാം. ഇനി ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരില്ല എന്നുള്ളത് നിങ്ങളൊരു പക്ഷെ വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളെ അവരുടെ നെഞ്ചോട് ചേർത്ത് നിർത്താനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. യെസ്, ഇവിടെ ഫസ്റ്റ് കാർഡ് തന്നെ കോൺഷ്യസ്നെസ് എന്നുള്ളതാണ്, ഒരവബോധം. അതായത് ഏറെ കാലമായിട്ട് അവർ ഒരേ ചിന്തയിലായിരിക്കണം. ആ ഒരു ചിന്ത നിങ്ങളെക്കുറിച്ചുള്ളതായിരിക്കണം. അവർക്ക് ഒരു അവയർനെസ് വന്നിട്ടുണ്ട് നിങ്ങളെക്കുറിച്ച്. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ആരായിരുന്നു, നിങ്ങളുടെ പങ്കെന്താണ് അവരുടെ ജീവിതത്തിൽ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു അവബോധം ഇപ്പോൾ വന്നിട്ടുണ്ട്.
പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളടുത്ത് ഒരുപാട് സ്നേഹമൊന്നും കാണിച്ചിട്ടില്ല. ഇപ്പോഴാണ് അവബോധം വന്നിട്ടുള്ളത്. നേരത്തെ നിങ്ങളെ ഒരു ഫ്ലർട്ട് ചെയ്യുക എന്ന് പറയില്ലേ, അതുപോലെ പറ്റിക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ അവരുടെ ആ ഒരു സാഹചര്യം അനുകൂലമല്ലാത്തത് കൊണ്ടായിരിക്കാം അവർ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു സ്നേഹമൊന്നും നിങ്ങൾക്ക് തരാനായിട്ട് അവർക്ക് കഴിയാതിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഒരുപാട് സ്നേഹം തന്നിട്ട് പിന്നീട് അവരുടെ അവസ്ഥ കൊണ്ട് സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു സിറ്റുവേഷനിലേക്കൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വന്നു നിന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടൊക്കെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് പറ്റാതെയായി. അവർക്ക് ഒരുപാട് ബർഡൻ ഉണ്ടായിട്ടുണ്ട്. അതായത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത എന്തൊക്കെയാ സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ മറ്റുള്ള ആൾക്കാർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇഷ്ടമില്ലായിരിക്കാം. അപ്പം ആ ഒരു സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പക്ഷെ ഇപ്പോൾ അവർക്ക് ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതായത് അവരിപ്പോൾ നല്ല ഒരു സിറ്റുവേഷനിലൊന്നും അല്ല, അവർക്ക് ശരിക്കും കുറ്റബോധമുണ്ട്. കാരണം നിങ്ങളെ നഷ്ടപ്പെട്ടു എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് അവർക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ സാഹചര്യത്തെ അവർക്ക് അനുകൂലമായ സാഹചര്യമായിട്ടാണ് ഇപ്പോൾ അവർ കാണുന്നത്. അതുപോലെ തന്നെ അവർക്കറിയാം നിങ്ങൾ അവരെ വിശ്വസിക്കില്ല എന്നുള്ളത്, പക്ഷേ എന്നെ വിശ്വസിക്കൂ എന്ന് അവർ പറയുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അവർ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു വ്യക്തിത്വമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സ്ലോവിങ് ഡൗൺ എന്ന് പറയുമ്പോൾ പതുക്കെ അവർക്ക് റിലേഷൻഷിപ്പ് എന്തെങ്കിലും ഒരു പുരോഗതി കൊണ്ടുവരാൻ സാധിക്കൂ. ആ ഒരു ടോർട്ടോയ്സ് പോകുന്ന ആ ഒരു വഴി വളരെയധികം കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു, അതും പതുക്കെ അവർക്ക് പറ്റത്തുള്ളൂ. പക്ഷേ വളരെയധികം സാഹസികമായിട്ടുള്ള തീരുമാനങ്ങൾ അവർക്ക് എടുക്കേണ്ടതായിട്ടും വരും, അതവർക്കറിയാം. എന്നാലും അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാണ്, എനിക്കിത് മതി എന്നുള്ള തീരുമാനത്തോടു കൂടിയാണ് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഒരുപക്ഷെ യൂണിവേഴ്സ് അവർക്കൊരു അവയർനെസ് കൊടുത്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ ജീവിതത്തിൽ വരുന്ന ചില മാറ്റങ്ങൾ, ഇതൊക്കെയും ആ ഒരു മാറ്റത്തിന് കാരണമാകും. ഇവിടെ ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ഇത് കാണുന്നവർക്ക് അത് റീസണേറ്റ് ആണ്. കാരണം ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ പുതിയതായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ വളരെയധികം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും നാളെ ഹാങ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവർ കൈക്കൊണ്ടിരുന്നത്. ഒരു തീരുമാനമില്ല. നിങ്ങൾ പലപ്പോഴും തീരുമാനങ്ങൾ ചോദിച്ചിട്ടുണ്ടാവാം, എന്തെങ്കിലും ഒരു ഡിസിഷൻ പറയും, മുന്നോട്ട് പോകണ്ടേ. പക്ഷെ അവർ ഒന്നുകിൽ ഒഴിഞ്ഞു മാറിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ പിന്നെ ആകട്ടെ, അല്ലെങ്കിൽ അപ്പോൾ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലേക്ക് റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകും. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ നിങ്ങളെ വിട്ടുപോകും. അത് കഴിഞ്ഞ് നിങ്ങൾ ആ ഒരു സാഹചര്യം മറക്കുമ്പോൾ തിരിച്ചു വരും. ഇതുപോലത്തെ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത് ഈ ഒരു വ്യക്തി നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അവർ റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ തന്നെ തിരിഞ്ഞു നോക്കുകയാണ്. അതായത് നിങ്ങളുള്ള കാലം വളരെ നല്ലതായിരുന്നു എന്നുള്ള ഒരു ബോധ്യം അവർക്ക് ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഒരു വലിയ വിഷമം അവർക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കുറ്റബോധം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. യെസ്, ഇവിടെ ഒന്നുകിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് അവരാഗ്രഹിക്കുന്നു. അതായത് നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് നിങ്ങൾക്ക് നൽകുക. പലപ്പോഴായിട്ട് നിങ്ങൾ കൈനീട്ടി ചോദിച്ചിട്ടുള്ള കാര്യം നിങ്ങൾക്ക് നൽകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ മറ്റൊരാളിൻ്റെ ഹെൽപ്പോടുകൂടി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാം. ചിലപ്പോൾ അത് നിങ്ങളുടെ കോമൺ ഫ്രണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ചിലപ്പോൾ കപ്പിൾസാണ് കാണുന്നതെങ്കിൽ പാരൻസോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ അങ്ങനെയൊക്കെ വഴിയായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്നും നിങ്ങൾ ഒരു ഗിവറായിരുന്നു. എപ്പോഴും നിങ്ങൾ സ്നേഹം കൊടുത്തുകൊണ്ടിരിക്കുക, അവരിങ്ങനെ കൈനീട്ടി വാങ്ങിച്ചുകൊണ്ടേയിരിക്കുക. ഈ ഒരു സിറ്റുവേഷൻ സ്റ്റോപ്പ് ചെയ്തിട്ട് അവർ നിങ്ങൾക്ക് സ്നേഹം നൽകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകണമെന്ന് ഇവർ തീരുമാനിച്ചു. അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവരുടെ തീരുമാനം അതാണ്. എന്നും നിങ്ങളല്ലേ എനിക്ക് സ്നേഹം നൽകിക്കൊണ്ടിരിക്കുന്നത്, അത് വേണ്ട, ഇനി ഞാൻ നൽകാം എന്നുള്ള ഒരു നല്ലൊരു തീരുമാനം അവരെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നു, ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നതും റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുവെന്നും അതും വെറുതെ സ്റ്റാർട്ട് ചെയ്യുകയല്ല, നല്ല ഡീപ്പായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്നവർ ആഗ്രഹിക്കുകയാണ്. ഇനി ഓൺ ആൻഡ് സിറ്റുവേഷനിലേക്ക് റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാനായിട്ട് ഇനി അവർ ആഗ്രഹിക്കില്ല. അതേപോലെ തന്നെ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. മറ്റുള്ളവരുടെ വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ടോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ബൈ പറഞ്ഞു പോയതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു വ്യക്തികളോ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യമോ ഇപ്പോൾ അവരുടെ മുൻപിലില്ല. അവർ തീർച്ചയായിട്ടും അവരുടെ ജീവിതം നിങ്ങൾക്ക് നൽകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഒറ്റ കപ്പേ ഉള്ളൂ അത് നിങ്ങൾക്ക് തരാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ വാല്യൂ ഉണ്ട്. നേരത്തെ ഒരുപാട് സ്നേഹം തന്ന് നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, പിന്നീട് സ്നേഹമൊന്നും തന്നില്ല, അതായത് ഒരിക്കലും വാല്യൂ തന്നിട്ടില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങൾ പിരിഞ്ഞു പോയപ്പോൾ നിങ്ങളോട് അവർക്ക് വാല്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ എംപ്രസ് ആയിട്ടൊക്കെയാണ് കാണുന്നത്. എംപ്രസ് ആയിട്ട് കാണുക എന്ന് പറയുന്നത് അവിടെ എല്ലാ മൂല്യങ്ങളും നിങ്ങൾക്കുണ്ട് എന്നുള്ളത് അവർക്ക് ബോധ്യമുണ്ട്. അതുപോലെ തന്നെ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുക എന്ന് പറയില്ലേ, അതായത് ഹൃദയത്തിനുള്ളിൽ നിന്ന് വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം അവർക്ക് നിങ്ങളോടുണ്ടെന്നുള്ളത്. ഇവിടെ ഗ്രീൻ കളർ എന്ന് പറയുന്നത് ഹൃദയത്തിലുള്ള മുഴുവൻ സ്നേഹവും നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വം എന്ന അർത്ഥമുണ്ട്. അതുപോലെ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് കുട്ടികളുണ്ടായിരിക്കാം, കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഇത് വാച്ച് ചെയ്യുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അപ്പം അതുപോലത്തെ സാഹചര്യത്തിൽ അവരെ നിങ്ങളെ അവരുടെ കുട്ടികളുടെ അച്ഛനമ്മ എന്നുള്ള രീതിയിലൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു വാല്യൂ നൽകുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ട്, സ്നേഹമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും രണ്ടുപേരുടെയും ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് അവർ വിശ്വസിക്കുകയാണ്. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ ഒരുമിച്ച് ജോലി ചെയ്തപ്പോൾ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് ഒരുമയുണ്ടെന്നുണ്ടെങ്കിൽ പരസ്പരം കാര്യങ്ങൾ സംസാരിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു മൂൺ കാർഡ് കിട്ടുന്ന സമയത്ത് ഇവർക്ക് ശരിക്കും ഒരു ടെൻഷനും അല്ലെങ്കിൽ മനസ്സിലൊരു ഭയവും ഒക്കെ ഉണ്ട്. അതായത് നിങ്ങളുമായിട്ട് ഒന്നിച്ചു പോകുമ്പോൾ ഒരു പക്ഷേ അവരെ മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുവോ അല്ലെങ്കിൽ ഫാമിലി ഒറ്റപ്പെടുത്തുവോ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത ഇവർക്കുണ്ട്. ചിലപ്പോൾ ഫാമിലിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അതവർക്ക് പ്രശ്നമാകുമോ അങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. മനസ്സിൽ ഭയമാണുള്ളത്. ഇവിടെ ശരിക്കും അവർ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനുമാണുള്ളത്. ചിലപ്പോൾ ഒരു ആങ്സൈറ്റിയും ഒക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തന്നെ നല്ല രീതിയിൽ ആയിരിക്കുമോ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ബാക്കി ഉള്ള എല്ലാവരെയും വിട്ടിട്ട്, റിലേറ്റീവ്സിനെയും പാരൻസിനെയും ഫ്രണ്ട്സിനെയും അല്ലെങ്കിൽ അഭ്യുദയകാംക്ഷികളൊക്കെ വിട്ടിട്ട് നിങ്ങളുടെ ഒപ്പം വരുമ്പോൾ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളുടെ ഒപ്പം വരുമ്പോൾ ആ ഒരു റിലേഷൻഷിപ്പും നല്ലതായിട്ട് മുന്നോട്ട് പോവുമോ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയുണ്ട്. കാരണം ഇതൊരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനൊക്കെ ആയിരുന്നല്ലോ, അവരുടെ കുറ്റം കൊണ്ടാണെന്ന് പറഞ്ഞാലും ഒരുപക്ഷെ നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങളൊന്നും അവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അപ്പം അതിൻ്റെ പേരിൽ എപ്പോഴും ഒരു മനസ്സിനൊരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാവുന്നുണ്ട്, ഒരു ഭയമുണ്ടാകുന്നുണ്ട്, എന്താവും എന്താകും എന്നൊരു ഉത്കണ്ഠ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതും ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അങ്ങനെ ഭയപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇവർ നിങ്ങളുടെ അടുത്ത് ലോയലായിട്ട് നിന്നുകൊണ്ട് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നല്ലൊരു തീരുമാനമെടുക്കും. ഇവിടെ ക്യൂൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഭയമൊക്കെ മാറ്റി വെച്ചിട്ട്, ഭയം ഉണ്ടായിരുന്നിരിക്കും, അല്ലെങ്കിൽ ഇപ്പോഴും ചെറിയൊരു സംശയമൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ അതെല്ലാം മാറ്റി വെച്ചിട്ട് അവർ തീർച്ചയായിട്ടും നിങ്ങളോട് എല്ലാ കാര്യങ്ങളും വന്ന് ആദ്യം സംസാരിക്കും. അതിനുശേഷം അവർ വളരെ വ്യക്തമായിട്ടുള്ള ചുവടുവെപ്പുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരും, നല്ല തീരുമാനമെടുക്കും. അതുപോലെ തന്നെ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു പ്ലാനും ഉണ്ട്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പ്രണയം തോന്നിയിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കാനായിട്ട് അവരാഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ എന്തായാലും ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് വരുന്നുണ്ട്. യെസ്, ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്. അതായത് ഒരുപക്ഷെ നിങ്ങളുടെ ഏറ്റവും മോശമുള്ള ഒരവസ്ഥയിൽ നിങ്ങൾ വളരെയധികം വിഷമിച്ചിരുന്ന ഒരു ഘട്ടത്തിലായിരിക്കാം ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പായിട്ടുണ്ടാവാം. ഒരുപാട് സ്നേഹം അന്നേരം ഇവരോട് തോന്നുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം.
യെസ്, ഇപ്പോൾ ഒരു അൺകണ്ടീഷണലായിട്ടുള്ളൊരു പ്രണയം അവരുടെ മനസ്സിലുണ്ട് നിങ്ങളോട്. അതവർ എക്സ്പ്രസ് ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കാൻ കൊള്ളാവുന്ന, അല്ലാന്നുണ്ടെങ്കിൽ വളരെയധികം വാല്യൂ ഉള്ള ഒരു പേഴ്സണാണ് എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. അവരത് മനസ്സിലാക്കി എന്നുള്ളതാണ് കൂടുതൽ ശരി. നേരത്തെ അവർക്ക് അങ്ങനെ ഒരു മനസ്സിലാക്കലില്ലായിരുന്നു. ഇപ്പോൾ ആ ഒരു സ്നേഹം അവർ എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പുതിയൊരു വ്യക്തിയായിട്ട് പുതിയൊരു പ്രണയം നിങ്ങളുടെ ലൈഫിലുണ്ടാവും. അതേപോലെ തന്നെ ഇതുവരെ അവർ നിങ്ങളുടെ ലൈഫിലൊരു എഫേർട്ട് കൊടുത്തിട്ടില്ല, പക്ഷേ ഇനി അവർ എഫേർട്ട് എടുക്കും. അതാണ് അവരുടെ തീരുമാനം. അവർ വിശ്വസ്തമായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി വളരെ കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കും. അത് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് അവർ നല്ലൊരു ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കും. ഇവിടെ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു reconciliation നിങ്ങൾക്ക് സാധ്യമാണ്. അതായത് പരസ്പരം കാര്യങ്ങൾ സംസാരിച്ച് നിങ്ങൾ തന്നെ രണ്ടുപേരും ഒരു ഡിസിഷനിലേക്ക് എത്തും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് ഉള്ളതാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫിൽ നിന്നും ഉള്ളതാവാനും സാധ്യതയുണ്ട്. ഈ ഒരു പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് നമുക്ക് എ എന്നാണ് കിട്ടിയിട്ടുള്ളത്, വൈ എന്നാണ് കിട്ടിയിട്ടുള്ളത്, C, N, S, F, Q, O, V, R. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ Kasaragod, Thrissur, Palakkad, Chennai, Malappuram, out of state, Ernakulam, ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ സാജിറ്റേറിയസ് എന്ന് കിട്ടിയിട്ടുണ്ട്, സ്പൈസീസ്, ലിബ്ര, 555 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 777 ഏഞ്ചൽ നമ്പർ, 888 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 444, 22 ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 19 ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. 41 ഏജ് ആയിരിക്കാം. 44, 6 എന്നൊരു നമ്പർ, 27, 20, 2 എന്നൊരു ഡേറ്റ്, 21, ആംഗ്രി, wheatish complexion, religion different ആയിരിക്കാം. ഫാദർ എന്ന് കിട്ടിയിട്ടുണ്ട്, ചിലപ്പോൾ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കാതിരിക്കാം. Black colour, possessiveness, very tall, 49, അപ്പം ഇതൊക്കെയാണ് നമുക്ക് ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. Dear archangel, please give me right message. If you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയും വിഷ്വലൈസേഷൻ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് നടക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യൂ എന്നുള്ള ഒരു പരോക്ഷമായ അർത്ഥം കൂടിയുണ്ട്. അടുത്ത കാർഡ് മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ്. നിങ്ങൾ മെഡിറ്റേഷൻ കൊടുക്കുക. കാരണം നിങ്ങൾക്ക് ഒരു പക്ഷേ ഓവർ തിങ്കിങ് ഉണ്ടായിരിക്കാം, ഒരുപാട് ചിന്തകൾ, നെഗറ്റീവായിട്ടുള്ള തോട്ട്സൊക്കെ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് പെട്ടെന്ന് മാനിഫെസ്റ്റ് ആകാനായിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ നല്ലതാണ്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കോംപ്രമൈസ്, തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് കോംപ്രമൈസുമായിട്ട് എത്തും, ഉറപ്പാണ്. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങളിതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ, ലവ് you all.